ആകാശേ സദാനന്ദമയോ ഗുരുഃ ഉദേതു സതതം സമ്യക് സ്വാത്മാനന്ദ പ്രബോധകഃ. ഹരി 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 ഓം തസ്. ജയ ഗുരു ജയ ഗുരു. നമ്മുടെ ഈ അയ്കുന്ന് പാണ്ഡവഗിരി ദേവീക്ഷേത്രവും അവിടെയുള്ള അയ്യപ്പൻ്റെ ക്ഷേത്രവും എങ്ങനെ കിടന്നിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. സാധാരണ ഈ ക്ഷേത്രത്തിൽ എന്തെങ്കിലും അവശതയോ ശ്രദ്ധക്കുറവോ വന്നു, ക്ഷേത്രത്തിൻ്റെ ചൈതന്യഹാനി വന്നു എന്ന് വന്നാൽ ജനങ്ങളെ എങ്ങനെയാ അത് അറിയിക്കുക? അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും തകരാറുകൾ ക്ഷേത്രത്തിൽ സംഭവിക്കും. ഇപ്പോൾ ഗുരുവായൂരിലൊക്കെ കിണറ്റിൽ എന്തെങ്കിലും വീണു, ഒരാൾ വീണു, അല്ലെങ്കിൽ ആന ഓടി അപകടം പറ്റി എന്നൊക്കെ പറയാറുണ്ടല്ലോ. മനുഷ്യർ നല്ലത് പറഞ്ഞാൽ കേൾക്കുന്നവരല്ല. അവർക്ക് പൊല്ലാത്തതുണ്ടെങ്കിലേ അവരുടെ ബുദ്ധി ഒന്ന് ചിന്തിക്കുള്ളൂ, മനസ്സ് താഴുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വെള്ളി ഗോളിക കളവ് പോയത്. അപ്പൊ കളവ് പോയത് വലിയൊരു ഗൗരവമുള്ള കാര്യമാണ്. ഈ ക്ഷേത്രത്തിൽ അങ്ങനെ സ്വത്തൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ ഗോളിക കളവ് പോയപ്പോൾ എന്താ അതിന് കാരണം, അതിനൊരു പ്രശ്നം വയ്ക്കണം എന്ന് പറയുണ്ടായി. അങ്ങനെ പ്രശ്നം വെച്ചപ്പോൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്നതൊക്കെ ഒരു വലിയ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ദേവിയുടെ ചൈതന്യമോ അല്ലെങ്കിൽ അനുഗ്രഹശക്തിയോ വേണ്ടതുപോലെ പരിരക്ഷിക്കാനുള്ള കാര്യങ്ങളൊന്നും വേണ്ടതുപോലെ പൂജാതി കാര്യങ്ങൾ നടക്കണില്ല എന്ന് പറഞ്ഞ് ഒരു 5 ദിവസത്തെ മന്ത്രവാദികളെ കൊണ്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചു. അതിനു മുൻപ് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണം നടന്നുകൊണ്ടിരുന്നു. എൻ്റെ കൂടെ മാതാജി സുലഭാദേവി ഉണ്ടായിരുന്നു. അവർ വളരെ വലിയൊരു ഭക്തയാണ്, വളരെ വിശേഷപ്പെട്ട ഒരു ഭക്തയായിരുന്നു. അപ്പോൾ ഇവർ എന്നെ അച്ഛാന്നാണ് വിളിക്കുക. അപ്പോൾ പറഞ്ഞു, നമ്മുടെ ഈ ക്ഷേത്രം ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ അച്ഛാ, എന്തെങ്കിലും ഇതിനൊന്നും ചെയ്തുകൂടെ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് വളരെ കാലമായി നിലനിന്ന് പോരുന്ന പാരമ്പര്യമുറ്റ ഒരു ക്ഷേത്രമാണ്. അതിൽ നമ്മൾ ഒരിക്കലും ഒരു തരത്തിലും ഇടപെടാനോ വലിഞ്ഞു കയറാനോ പോകരുത്. നാട്ടുകാരെ ആവശ്യപ്പെട്ട് നമ്മളോട് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞാൽ പോകുന്നതൊഴികെ ഒരിക്കലും നമ്മൾ ആ കാര്യത്തിൽ ഇടപെടരുത്. ഞങ്ങളുടെ അങ്ങനെ ഇടപെടാനുള്ളൊരു സൗകര്യങ്ങളും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല, ഇവിടെ വന്ന കാലമാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഗോളക കളവ് പോയതും 5 ദിവസത്തെ മന്ത്രവാദികളെ കൊണ്ടുള്ള പരിഹാര കർമ്മങ്ങളും ചെയ്യിച്ചത്. അതിനു മുമ്പ് കോട്ടുങ്ങലല്ലേ നമ്മുടെ ശിവരാമൻ്റെ, കൊട്ടുങ്ങൽ ശിവരാമൻ്റെ പൂർവൻ, എന്താ പേരെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഒരു ദിവസം ആശ്രമത്തിൽ വന്ന് പറഞ്ഞു, അതെ ദേവിക്ക് വിളക്ക് വയ്ക്കാൻ എണ്ണയില്ല, നൈവേദ്യം കഴിക്കാൻ ശർക്കരയില്ല, അതിനിപ്പോൾ എന്ത് വേണം? സ്വാമിജി വിളക്ക് വയ്ക്കാനുള്ള എണ്ണയും 1 കിലോ അര കിലോ എത്രയാണെന്ന് ഓർമ്മയില്ല എനിക്ക്, ശർക്കരയും ഏർപ്പെടുത്തി തന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ചെയ്യാം, നിങ്ങളതിന് ഇവിടെ വരുമൊന്നും വേണ്ട, വെങ്ങിണിശ്ശേരിയിൽ കടയിൽ ഞാൻ നിങ്ങൾക്ക് വിളക്ക് വയ്ക്കാനുള്ള എണ്ണയും ശർക്കരയും കൂടി തരാൻ ഏർപ്പാട് ചെയ്യാമെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് ഞങ്ങളെടുത്ത ഒരു നടപടിയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ഇത് സംഭവിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരെന്താ? ശിവരാമൻ്റെ പൂർവ്വൻ ബാലൻ. ആ ബാലൻ അവിടെ വന്ന് പറഞ്ഞു, ദാ ഇങ്ങനെ 5 ദിവസത്തെ പരിഹാര കർമ്മങ്ങൾ നടത്തുന്നുണ്ട്, സ്വാമിജി എന്തെങ്കിലും ഒന്ന് അവിടെ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഞാൻ എവിടെ പോയാലും അവിടെ കാര്യങ്ങൾ മനസ്സിലാക്കി ജനങ്ങളെ പറഞ്ഞ് ധരിപ്പിക്കുന്നതിൽ എനിക്ക് വളരെ വളരെ ഒരു താല്പര്യമുണ്ട്, അതിൽ മിടുമിടുക്കനാണേന്ന് ഞാൻ. അപ്പോൾ എല്ലാ ദിവസവും അവിടെ നടക്കുന്ന മന്ത്രകർമ്മങ്ങൾ എന്താണെന്ന് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി അവസാനം ഞാൻ പറഞ്ഞു, ഇപ്പോൾ ബ്രാഹ്മണ ശ്രേഷ്ഠർ വന്ന് ഇവിടെ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ദേവിയുടെ സന്തോഷത്തിന്. പക്ഷേ ഈ ക്ഷേത്രം നിലനിൽക്കുന്നത് നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും തട്ടകവാസികൾക്കും വേണ്ടിയിട്ടാണ്. അവരുടെ ഭാഗത്തു നിന്ന് എന്താണ് ഈ ദേവിക്ക് കൊടുക്കാൻ പോണത്? ദേവിക്ക് ഇഷ്ടം ഭക്തിയാണ്. ഭക്തിയെ ചൊല്ലിയുള്ള സമർപ്പണങ്ങൾ എന്തും അതിന് ദ്രവ്യം വേണമെന്നില്ല, മനസ്സാണ്, ഹൃദയമാണ്. അപ്പം നിങ്ങളെല്ലാവരും കൂടി ഒരു നാമസങ്കീർത്തനത്തോടു കൂടി ഒരു ഗിരിപ്രദക്ഷിണം നടത്തുക എന്ന് പറഞ്ഞു ഞാൻ. എല്ലാവരും അത് സ്വീകരിച്ചു. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? തങ്കപ്പന ഓർമ്മയുണ്ടോ? എല്ലാവരും കൂടി അംഗീകരിച്ചു. അന്ന് വ്യാസതപോവനത്തിൽ പുരുഷോത്തമ സ്വാമിജിയും വേറെ സന്യാസിമാരും ഉള്ള സമയമാണ്. അപ്പം എല്ലാവരോടും വരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഈ നാമസങ്കീർത്തന പ്രദക്ഷിണം ഇങ്ങനെ പോകുന്ന സമയത്ത് എല്ലാവരും വിളക്ക് കൊളുത്തി നാഴിയിലെങ്കിലും നെല്ല് നിറച്ച് സ്വീകരിച്ച് നിങ്ങളുടെ ഒരു പങ്കാളിത്തം അതിൽ വെച്ച് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേഗം 1 മണിക്കൂർ കൊണ്ട് പ്രദക്ഷിണം കഴിച്ച് എത്താമെന്ന് പറഞ്ഞ് പുറപ്പെട്ടത് എന്തായി? 3 മണിക്കൂർ എടുത്തു. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? 3 മണിക്കൂറായി. എനിക്ക് കാലൊക്കെ വേദനിച്ചു. എന്നിട്ട് 3 മണിക്കൂർ അവസാനിച്ചപ്പോൾ ഞാൻ അന്ന് അവിടെ സന്നിഹിതരായിരിക്കുന്ന ജനങ്ങളെ കൊണ്ട് ഒരു പ്രതിജ്ഞ എടുപ്പിച്ചു. എന്താണ് ആ പ്രതിജ്ഞ എന്ന് വെച്ചാൽ, ഈ ക്ഷേത്രം വളരെ അവശമായി കിടക്കുന്നതാണല്ലോ, ഇതിന് വലിയൊരു പാരമ്പര്യം, ത്രേതായുഗം വരെ എത്തി നിൽക്കുന്ന പാരമ്പര്യം പരശുരാമൻ പ്രതിഷ്ഠിച്ചു. അതിനുശേഷം അനേകം തപോധനന്മാരിവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. ആ തപോധനന്മാരുടെ സാന്നിധ്യം ഉണ്ടെങ്കിലേ ഈ ക്ഷേത്രം നന്നാവുള്ളൂ, പ്രകാശിക്കുകയുള്ളൂ എന്നൊക്കെയാണ് ഇവിടെ അഷ്ടമകല്ലി പ്രശ്നത്തിൽ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാരമ്പര്യത്തിനും അതിൻ്റെ പൈതൃകത്തിനും അനുസരിച്ച തരത്തിൽ ഈ ക്ഷേവീ ക്ഷേത്രത്തെ നമ്മൾ പുനർനിർമ്മിച്ച് അതിൻ്റെ പ്രഭാവം പുനഃസ്ഥാപിക്കാം എന്നായിരുന്നു പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തത്. അത് ചൊല്ലിയതോടുകൂടി നാട്ടുകാരെല്ലാവരും കൂടി തീരുമാനിച്ചു, ഇതിൻ്റെ പുനർനിർമ്മാണവും പുനഃസ്ഥാപനവും ഒന്നും ഞങ്ങളെ കൊണ്ടാവില്ല, അതിന് സ്വാമി തന്നെ ഇത് ഏറ്റെടുത്ത് നടത്തണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒരു 4-5 ക്ഷേത്രങ്ങൾ ചേന്നമംഗലം പാലിയത്തുനിന്ന് പാർലിക്കാട്ടിൽ അവരായിട്ട് ഞങ്ങളെക്കൊണ്ട് നടത്താൻ പറ്റില്ല, നിങ്ങൾ നടത്തുമെന്ന് പറഞ്ഞ് പുരുഷോത്തമ സ്വാമിയെ ഏൽപ്പിച്ചു കൊടുത്ത് നിൽക്കുന്ന സമയമാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ 2 ക്ഷേത്രവും കൂടി ഏറ്റെടുത്തു. ഇത് കൺട്രോൾ ദേവസ്വം ആയതുകൊണ്ട് കൊച്ചിൻ ദേവസ്വം ബോർഡ് സമ്മതിക്കണം. അപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡോട് നാട്ടുകാരെ അപേക്ഷിച്ചപ്പോൾ അവർ നമുക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഭരണ സമ്പ്രദായവും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്, അത് പ്രകാരം നടത്തിക്കോളൂ എന്നും പറഞ്ഞ് അവർ നമുക്കിത് ഏൽപ്പിച്ച് തന്നതാണ്. അന്ന് മുതൽക്കാണ് ഞാൻ ഈ കാര്യത്തിൽ നേരിട്ട് ഇടപെട്ടതും മാനേജ്മെൻറ്റ് നടത്തിയത്. ഞാനൊരു സന്യാസിയാണ്. ഞങ്ങളുടെ ജീവിത രീതി ഒന്നും ക്ഷേത്രത്തിൽ പഴയ കാലത്ത് ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പം ഞങ്ങളാരും ഈ ക്ഷേത്രം മാനേജ് ചെയ്യാനും പിടിക്കാനും പുറപ്പെട്ടു വരാൻ ഒരു ഇഷ്ടമില്ലാത്ത കൂട്ടരാണ്. പക്ഷേ നാട്ടുകാർക്ക് ഇങ്ങനെ ഒന്നുണ്ട്. അത് മാത്രമല്ല, ഞങ്ങൾ ആശ്രമത്തിൻ്റെ ഭൂമി ഈ ദേവസ്വത്തിൻ്റെ ഭൂമിയാണ്. അന്ന് ഗവൺമെൻറ് ഭൂമിയൊക്കെ ഏറ്റെടുത്ത സമയത്ത് എനിക്ക് തോന്നി, എത്രയാ ഒരു ഉറുപ്പ്യ തികയില്ല, 14 അണയോ മറ്റുമാണ് അതിന് പാട്ടുണ്ടായിരുന്നത്, ശരിയല്ലേ തങ്കപ്പൻ? അപ്പം ഞാൻ ഈ 14 അണ കൊടുക്കുന്ന സ്ഥലത്ത് അതും കൂടി വേണ്ടാന്ന് വെച്ചു. അപ്പം ഈ ക്ഷേത്രത്തിന് എന്തെങ്കിലും ഒന്ന് എനിക്ക് കൊടുക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് പൈസ തരാം, അന്ന് ഉദ്ദേശിച്ചത് 100 ഉറുപ്പിയാണ്. ആ 100 ഉറുപ്പിയ ആർക്കാ കൊടുക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ അയ്കുന്നിലെ ശങ്കുവാര്യർ വന്ന് എനിക്ക് തന്നാൽ മതി, ഞാനാണ് ട്രസ്റ്റി എന്ന് പറഞ്ഞു. സന്തോഷം എന്ന് പറഞ്ഞു. 100 ഉറുപ്പിയ ഏൽപ്പിച്ചു കൊടുത്തു. എന്താ, ആ ക്ഷേത്രത്തിൻ്റെ ദേവിയുടെ ഭൂമിയിലാണ് നമ്മുടെ താമസം. ഇന്നും ആ വിചാരം എൻ്റെ മനസ്സിലുണ്ട്. ഒരുമാതിരി ഇവിടെയുള്ള ഭൂമികളൊക്കെ ദേവിയുടെ ഭൂമിയാണ്. അങ്ങനെ വളരെയധികം ഒരു സ്നേഹത്തോടും കടപ്പാടോടും കൂടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. എനിക്ക് മൊത്തത്തിൽ പറയാനുള്ളത്, ഞാനും ദേവിയും കൂടിയിട്ട് ഭാഗം കഴിഞ്ഞിട്ടില്ല എന്നാണ്. ഞങ്ങൾ തമ്മിൽ ഭാഗം വെച്ചിട്ടില്ല. ക്ഷേത്രത്തിൽ എന്തെങ്കിലും നടത്തണമെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ആശ്രമത്തിൽ നടത്തുന്നത് പോലെ കണക്കാക്കി ഞങ്ങൾ ചെയ്തു വരുന്നു. പക്ഷെ ഞങ്ങൾക്കൊരു വിഷമമുണ്ട്, ഞങ്ങളുടെ ആശ്രമത്തിൽ നിന്ന് ഒരു പൈസ പോലും ദേവകാര്യങ്ങൾക്ക് ചെലവ് ചെയ്യരുതെന്ന്. ഒരു ക്ഷേത്രത്തിലേക്ക് 10 പൈസ കൊടുക്കാൻ ഞങ്ങളുടെ ആശ്രമത്തിൽ അവർ ഇൻകം ടാക്സ് കമ്മീഷണർ അനുവദിക്കില്ല. അങ്ങനെ ഒരു വിഷമമുണ്ട്. ആ വിഷമത്തോടു കൂടിയാണ് നടത്തി വരുന്നത്. അപ്പം എൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ, എന്തെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ അത് നല്ലോണം പോലെ ചെയ്യണം, കേമാവണം. ഇപ്പോൾ ഒരു ക്ഷേത്രത്തിന് ആവശ്യം എന്താ? അതിൻ്റെ തട്ടകം ഇങ്ങനെ വികസിച്ച് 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 പോവുക, ധാരാളം ഭക്തജനങ്ങൾ വന്നു ചേരുക, അതാണ് അവർക്ക് ആവശ്യം ക്ഷേത്രത്തിൽ.
ഞാൻ ഈശ്വരനോടൊന്നും പ്രാർത്ഥിക്കാറില്ല. എനിക്ക് ഒന്നും ഒട്ടും ഇല്ലേനും ഒന്നും ഒട്ട് വേണ്ടതാണ്. എന്നാൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ മുമ്പിൽ ചെന്നാൽ ഞാൻ പറയാറുള്ളത്, ഈ ദേവസന്നിധി കൂടുതൽ പ്രസിദ്ധമാകട്ടെ, അതിൻ്റെ തട്ടകം വികസിച്ചു വരട്ടെ, വേണ്ടത്ര ചൈതന്യവും അനുഗ്രഹശക്തിയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നടയിൽ നിൽക്കാറുള്ളത്. ഒരു സാധനം ഇന്നേ വരെ എനിക്ക് ഞാൻ ദേവിയോട് ചോദിച്ചിട്ടില്ല, ഈ സന്യാസമൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇവിടെ ഞാൻ വന്ന കാലത്ത് കുന്നിൻ്റെ ചെരുവിൽ വന്ന് കിടക്കും ഒരു 4:30 മണി 5 മണിയായാൽ. അപ്പം ചിലരൊക്കെ ഇവിടെ വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കാൻ പുറപ്പെട്ടിട്ട് എല്ലാവരും സംസാരിക്കില്ലല്ലോ. അവരിന്ന് മനസ്സിലാക്കിയതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെപ്പറ്റി. അപ്പോൾ ഇത്ര വിശേഷപ്പെട്ട ഒരു ഐതിഹ്യം ഉള്ള സ്ഥലമാണെങ്കിൽ അത് നമ്മൾ വേണ്ടതുപോലെ ജനങ്ങളെ അറിയിപ്പിക്കണമെന്ന് തോന്നി. അന്ന് മുതൽക്ക് ഞാൻ ഈ വർത്തമാനം മനുഷ്യരോട് പറഞ്ഞു തുടങ്ങിയതാണ്. എന്താ ഐതിഹ്യം? പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ്. എനിക്ക് അവിടെ ഒരു ബോർഡ് വയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ട് അത് വച്ച് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ചവിട്ടാൻ പോകുന്നത് ത്രേതായുഗത്തിൽ പരശുരാമൻ പ്രതിഷ്ഠിച്ച ദേവചൈതന്യത്തിൻ്റെ ആ ഭൂമിയിലേക്കാണ് കാലുകുത്താൻ പോകുന്നത്. അന്നേ മുതൽക്ക് ഇന്നേ വരെ ഈ കുന്നിൻ്റെ മുകള് തപോഭൂമിയായി കഴിഞ്ഞു പോരുന്നു. എത്രത്തോളം പാരമ്പര്യവും പൈതൃകവും ഇതിനുണ്ടെന്ന് നല്ല പോലെ മനസ്സിലാക്കി നിങ്ങൾ ഈ സ്ഥലത്ത് പ്രവേശിച്ച് ആരാധന നടത്തുമെന്നൊരു ബോർഡ് അവിടെ അധികം താമസിക്കാതെ നമുക്ക് എഴുതി വയ്ക്കാം. അവിടുന്ന് അങ്ങോട്ട് അനവധി തപോധനന്മാരിവിടെ വന്ന് തപസ് ചെയ്തിട്ടുണ്ട്. അവരുടെ കുടീരങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. ഞങ്ങൾ സ്ഥലം കാണിച്ചു തരാൻ, കുഴിച്ചാൽ നിങ്ങൾക്ക് കുടീരങ്ങൾ കാണുന്നവരെ പ്രശ്നത്തിൽ പറയണ്ടായി. അപ്പം നമ്മളിപ്പോൾ ഓരോരുത്തരുടെ പ്രൈവറ്റ് ഭൂമിയാണല്ലോ, അത് കുഴിച്ചെടുത്തിട്ട് നമുക്കിപ്പോൾ എന്ത് വേണം? പിന്നെ ഇവിടെ ഒരു ഐതിഹ്യമുള്ളത്, 5000 കൊല്ലം മുൻപ് ദ്രൗപദിയും പാണ്ഡവന്മാരും കൂടി വന്ന് തപസ് ചെയ്തു. ആ തപസ് ചെയ്ത സമയത്ത് ദ്രൗപദി നെടുമംഗല്യത്തിന് വേണ്ടി അപേക്ഷിച്ചു, ഭർത്താക്കന്മാരുടെ വിജയത്തിന് വേണ്ടിയും എന്ന് പറഞ്ഞു. അത് രണ്ടും ദേവി അനുഗ്രഹിച്ചു. അർജുനൻ mahabharata യുദ്ധം ചെയ്യാൻ പുറപ്പെടുന്നതിന് മുൻപ് Krishna അവസാനമായിട്ട് പറഞ്ഞത് എന്താ? ദേവിയെ ആരാധിച്ച് തുടങ്ങിക്കോളൂ എന്നാണ് പറഞ്ഞത് അർജുനനോട്. എന്നിട്ടും അർജുനന്റെ മകൻ മരിച്ചുല്ലോ, ഭീമന്റെയും മകൻ മരിച്ചുല്ലോ. നഷ്ടമില്ലാതെയല്ല അവർ യുദ്ധം നേടിയത്, വൻ നഷ്ടം അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അവസാനം 10 പേരെ ബാക്കി വന്നുള്ളൂ 45 ലക്ഷം പടയാളികളിൽ. അപ്പം അതില് രാമന്റെ സീതയ്ക്കും Krishna ന്റെ രുക്മിണിക്കും ഇല്ലാത്ത ഒരു ഭാഗ്യമാണ് ദ്രൗപദിക്ക് കിട്ടിയത്. രാമനും സീതയും പാവം ഒന്നിച്ചിരിക്കാൻ സാധിച്ചിട്ടില്ല. അവസാനം ഭൂമി പിളർന്നു പോവുകയാണ് ചെയ്തത്. എപ്പോൾ നോക്കിയാലും തീയിൽ ചാടൂ തീയിൽ ചാടൂ എന്ന് പറയും ഈ രാമൻ. ഇനി ഞാൻ തീയിൽ ചാടാനില്ല, ഭൂമിയിലേക്കാ ചാടാൻ പോണേന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതിൻ്റെ ഇടയിൽ ഉണ്ടായതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഗർഭിണിയായിരിക്കും ഉപേക്ഷിക്കേണ്ടി വന്നു സീത. ഇനി രുക്മിണിയോ Krishna പോയതിന് ശേഷം ദാരുകൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ വിവരം ചെന്ന് പറഞ്ഞോളൂ എന്ന്. അതിന് ശേഷമാണ് രുക്മിണി ശരീരം വിട്ടത്.
പക്ഷേ ദ്രൗപദിക്ക് അങ്ങനെയല്ല. ആ 5 ഭർത്താക്കന്മാരെ ഒരുമിച്ച് നിർത്തി എല്ലാ വിധത്തിലും ദുസ്സാഹസമാണ്, വല്ലാത്തൊരു സാഹസം, അത് വേണ്ടതുപോലെ നേടിയെടുത്ത് ഭർത്താക്കന്മാരും ദ്രൗപദിയും കൂടി ഹിമാലയത്തിലേക്ക് ചവിട്ടി അങ്ങോട്ട് കയറി. മഹാപ്രസ്ഥാനം എന്നാണ് അതിന് പറയുക. നിങ്ങൾക്ക് ആ ഹിമാലയത്തിൽ പോകൂ എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം മനസ്സിലായില്ലേ? ഹിമാലയത്തിന് വലിയ പൊക്കാണല്ലോ, 28,000 അടി ഉയരമുണ്ട് എവറസ്റ്റിന്, ഹിമാലയത്തിലുള്ള കൊടുമുടിക്ക്. അപ്പം അതിലിങ്ങനെ ചവിട്ടി കയറി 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 പോകുമ്പോൾ ശ്വാസത്തിൽ ഓക്സിജൻ, ജീവവായു കുറഞ്ഞു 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 വരും. അപ്പം നമുക്ക് മരിക്കാനൊന്നും വേണ്ട, ഹിമാലയം കയറിയാൽ മതി. കയറി ഇങ്ങനെ പോകുമ്പോൾ ജീവവായു കുറഞ്ഞു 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 വരും. എന്നിട്ട് തന്നെ ശരീരം വീഴും. ആദ്യം വീണത് ദ്രൗപദിയാണ്. അപ്പം അവരുടെ നെടുമംഗല്യത്തിൻ്റെ വിശേഷം എത്രയുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഒരു ഐതിഹ്യം നമ്മുടെ india രാജ്യത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. ആ ഐതിഹ്യം ജനങ്ങളെല്ലാവരും അറിയണം. ഒരു രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും ശക്തി നമ്മുടെ പൂർവജന്മാരുടെ ചരിത്രം മനസ്സിലാക്കി അതിൽ നിന്ന് ആവേശം ഉൾക്കൊള്ളുമ്പോഴാണ്. ദ്രൗപദിയുടെ മഹത്വം ഞാനൊരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ വായിച്ചു നോക്കണമെങ്കിൽ വായിച്ചു നോക്കൂ. ധർമ്മകൽപദ്രുമം എന്നാണ് പേര്. അതിൽ 5 ആളുടെ ചരിത്രം എഴുതിയിരിക്കുന്നത്. ഒന്ന് വ്യാസദേവൻ, പിന്നെ ഒന്ന് ഭീഷ്മൻ, ദ്രൗപദി, പിന്നെ കർണൻ, Krishna, ദ്രോണൻ, ഇങ്ങനെ 5 പേരെയാണ് എഴുതിയിരിക്കുന്നത്. അതിൽ ആ ദ്രൗപദിയുടെ മഹിമ നിങ്ങളൊന്നും അറിയാത്തത് ആ പുസ്തകത്തിലുണ്ട്. വായിച്ചു നോക്കി മനസ്സിലാക്കും. നമ്മളുടെ ഇടയിൽ ഇങ്ങനെ ദ്രൗപദിമാരും ജാനകിമാരും രുക്മിണിമാരും ഒക്കെ ധാരാളം ഉണ്ടാവണം. എന്നാലേ ഈ രാജ്യം നിലനിന്ന് നന്നായി ശക്തി പ്രാപിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഐതിഹ്യം തുറന്നു വെച്ചു. ഇത് 6-ാമത്തെ കൊല്ലമാണെന്നാണ് പറയണത്. അപ്പോൾ എനിക്ക് നിങ്ങളെല്ലാവരും ഇത് വേണ്ടതുപോലെ മനസ്സിലാക്കി ഇത് പങ്കെടുത്ത് ഈ ദേവസന്നിധിയെ ഒന്ന് പുഷ്ടിപ്പെടുത്താൻ പരിശ്രമിക്കണമെന്ന് എനിക്ക് ബോധ്യമില്ല. ഞാൻ തീരെ വയ്യാണ്ടി അന്ന് ഇവിടെ വന്നിരിക്കുകയാണ്. ഇവരൊന്നും സമ്മതിച്ചില്ല. എന്നാലും പോവാന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നിത്യക്കോഴിക്ക് നിറമില്ല എന്ന് പറയും. ഒരു വിളക്ക് കൊളുത്തി വെച്ചാൽ ചോട്ടിൽ ഇരുട്ടാ, ബാക്കിയുള്ള സ്ഥലത്ത് മാത്രമേ പ്രഭയുള്ളൂ. അതേമാതിരി നമ്മുടെ ദ്രൗപദി സന്നിധി ഇവിടെ ഇരിക്കുന്ന സ്ഥലത്ത് നാല് ഭാഗത്തുള്ളവർക്ക് അതിൻ്റെ മതിപ്പില്ല. ആ സമ്പ്രദായമൊക്കെ ഒന്ന് മാറ്റി ഇവിടെ അനവധി ആൾക്കാർ വരാൻ തക്ക വിധത്തിൽ ഈ ദേവസന്നിധി ഒന്ന് പുഷ്ടിപ്പെട്ട് നല്ലപോലെ എത്രയും വികസിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അധികം താമസിക്കാതെ നമുക്ക് അവിടെ ഒരു കെട്ടിടം കെട്ടേണ്ടി വരും. എന്തിനാണെന്ന് വെച്ചാൽ അല്പസ്വല്പം ആൾക്കാർ ഇവിടെ വന്ന് താമസിക്കണം 2-3 ദിവസം എന്ന് പറയുന്നുണ്ട് അത്രേ. അതിനുള്ള സൗകര്യങ്ങളില്ലല്ലോ. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയാൽ ചെയ്യണമെന്നുണ്ട്. അതിന് ഞങ്ങൾക്കുള്ള വിഷമം, ഞങ്ങളുടെ ആശ്രമത്തിൽ നിന്ന് നേരിട്ട് ഇതിൽ പണം ചെലവ് ചെയ്യാൻ പറ്റില്ല. എന്താ, ഭക്തിയും ദൈവവുമാണ്, അതിന് സമ്മതിക്കില്ല. ഞങ്ങളുടെ ട്രസ്റ്റ് അങ്ങനത്തെ ട്രസ്റ്റല്ല, അത് മതേതരമായിട്ടുള്ള ഒരു ട്രസ്റ്റാണ്. അപ്പോൾ ഇത്തവണ കുറച്ച് ആൾക്കാർ കൂടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ തൃശ്ശൂർ ജില്ലയിലുള്ളവരെല്ലാവരും തന്നെ ഇതിൽ പങ്കെടുക്കണം. അത് സഫലമാകണമെങ്കിൽ ഞാൻ എന്ത് വേണം? ഞാൻ തങ്കപ്പനോട് പറഞ്ഞു, തങ്കപ്പൻ കൂട്ടാക്കിയില്ല. നിങ്ങൾ സ്ത്രീകൾ തന്നെ പുറപ്പെടുമ്പോൾ അവർക്കാണല്ലോ, അവർ നിങ്ങൾ തുടങ്ങിയാലേ കാര്യം തികയാനുള്ളൂ. പുരുഷന്മാരെ കൊണ്ട് നേരെയാവില്ല രാജ്യം, ഒക്കെ തട്ടിപ്പുകാരാ. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഒരു വിപുലമായ ഒരു കമ്മിറ്റി ഉണ്ടാക്കി നിങ്ങൾ എന്ത് വേണം എന്ന് പറഞ്ഞാൽ അടുത്ത സമീപ പ്രദേശങ്ങളിലൊക്കെ ഇതിനെപ്പറ്റി പറഞ്ഞ ഓരോ മീറ്റിംഗ് കൂട്ടി അടുത്ത കൊല്ലം നമുക്ക് ഒരു 10,500 പേരെങ്കിലും ഈ രഥയാത്രയ്ക്ക് പങ്കെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ എന്നെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. സാധിക്കുന്നു നിങ്ങൾ വിചാരിക്കരുത്. 90 വയസ്സ് കഴിഞ്ഞു, ശരീരത്തിന് മയോക്ലോണസ് എന്ന് പറഞ്ഞൊരു സൂക്കേടുണ്ട്. ഞാനിങ്ങനെ പിന്നാക്കം വീഴുക. അപ്പോൾ ഒരാൾ പിന്നിലില്ലാതെ ഒരടി വെക്കരുത് എന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ 2 തവണ ഞാൻ വീണു, രണ്ടോ മൂന്നോ തവണ ഒന്നും പറ്റിയില്ല. ഇപ്പം ഇനി എപ്പോഴാണ് വീഴുക പറയാൻ പറ്റില്ല, എപ്പോഴാണ് അത് വരണേന്ന് അറിയില്ല. വീണ് കഴിഞ്ഞാൽ ഞാൻ സാധാരണക്കാരനായി. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ നില. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നിവിടെ വന്നതിലും നിങ്ങളെ കണ്ടതിലും എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഈ രഥയാത്ര മുഴുവനാക്കിയിട്ടേ പോകാൻ പാടുള്ളൂ. തീരെ വയ്യാൻ്റെ ആയാൽ അത് കാര്യം വേറെ. പക്ഷേ വയ്യായി ഒന്നും ഒരു പ്രശ്നമില്ല ഭക്തിയിൽ. മൂകം കരോതി വാചാലം, ഒരു ഊമയെ കൊണ്ട് വല്ലാത്ത വാചാലനാക്കി തീർക്കും. പങ്കും ലംഘയതേ ഗിരിം, മുടന്തനെ കൊണ്ട് മല കയറ്റും എന്നാണ് ഈശ്വരാനുഗ്രഹത്തിനെ പറ്റി പറയാറുള്ളത്. യത് കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം എന്നാണ് ശ്ലോകം. ആരുടെ കൃപ കൊണ്ടാണോ ഈ ദുസ്സാധ്യങ്ങൾ സാധ്യമാകുന്നത്, ആ Krishna പരമാത്മാവിനെ ഞാൻ നമസ്കരിക്കണമെന്ന്. അതൊക്കെയാണ് ഈശ്വരൻ്റെയും ഭക്തിയുടെയും ശക്തിയുടെയും ഒക്കെ വൈഭവം. നിങ്ങളെ എല്ലാവരെയും ഞാൻ മനസ്സാ ആലിംഗനം ചെയ്ത് അനുഗ്രഹിക്കുന്നു. അടുത്ത കൊല്ലം ആ സ്ത്രീകളെ നോക്കിയിട്ടാണ് ഞാൻ പറയണത്. നിങ്ങളെല്ലാവരും കൂടി തൃശ്ശൂർ ജില്ലയിലുള്ള എല്ലാ പഞ്ചായത്തുകളിൽ നിന്നുമുള്ളവരെ ഇതിൽ പങ്കെടുപ്പിക്കണം. മനുഷ്യർ പ്രയത്നിച്ചാൽ സാധിക്കാത്തത് എന്താ? ആരാ അതിന് തയ്യാറായിട്ടൊന്ന് കൈ പൊക്കൂ കേക്കട്ടെ. അതിന് തയ്യാറായിട്ടുള്ളവർ കൈയൊന്ന് പൊന്തിക്കൂന്ന്. എത്ര പേരേ ഉള്ളൂ? ആ മടിച്ചുകളാ എല്ലാവരും അല്ലേ? അത് പറ്റില്ല. അത് നല്ല പോലെ ഒന്ന് പരിശ്രമിക്കും. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നമഃ പാർവതീപതയേ ഹര ഹര മഹാദേവ.